പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
വീണ്ടും വാർത്തയിലേക്ക്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന വാണിയമ്പലം അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് നാളെ തുടക്കമാവും. വാണിയമ്പലം ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ തയ്യാറാക്കിയ ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ ബുധനാഴ്ച രാത്രി 7 മണിക്ക് ഉദ്ഘാടന ചടങ്ങ് നടക്കും. മുൻ സന്തോഷ് ട്രോഫി താരവും മലബാർ സ്പെഷ്യൽ പോലീസ് അസിസ്റ്റന്റ് കമാൻഡന്റുമായ ഹബീബ് റഹ്മാൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വാണിയമ്പലം ആസാദ് ക്ലബ്ബാണ് ടൂർണമെന്റിന്റെ സംഘാടകർ. കായിക, വിദ്യാഭ്യാസ, ആരോഗ്യ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥമാണ് ടൂർണമെന്റ് നടക്കുക എന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് വിന്നേഴ്സ് ട്രോഫിയും നച്ചു ട്രേഡിംഗ് വിന്നേഴ്സ് പ്രൈസ് മണിയും ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റ് റണ്ണേഴ്സ് ട്രോഫിയും ലെനോറ ലിനൻ ക്ലോത്ത് ആൻഡ് സ്റ്റിച്ചിംഗ് വണ്ടൂർ runners price മണിയുമാണ് sponsor ചെയ്തിട്ടുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ ഹാസ്യ കലാകാരനും സിനിമാ താരവുമായ നിർമ്മൽ പാലാഴി മുഖ്യ അതിഥിയാവും.
വാണിയമ്പലത്ത് ആസാദ് സ്പോർട്സ് ക്ലബിന്റെ കീഴിൽ വാണിയമ്പലം ഒരു ചാരിറ്റബിൾ സൊസൈറ്റിക്കുള്ള ഫണ്ട് ധനസഹായാർത്ഥം വാണിയമ്പലം ഒരു അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ഉദ്ഘാടനം നാളെ നിർവഹിക്കുകയാണ്. അതിൽ നമ്മുടെ പ്രിയങ്കരനായ പിന്നെ നിർമ്മൽ പാലാഴി മുഖ്യാതിഥി ആയിക്കൊണ്ട് പ്രിയപ്പെട്ട ഹബീബ് റഹ്മാൻ, ഫുട്ബോൾ താരവും സന്തോഷ് ട്രോഫി താരവും ഒക്കെ ആയിട്ടുള്ള ഹബീബ് റഹ്മാനാണ് മേള ഉദ്ഘാടനം നിർവഹിക്കുന്നത്. നാളെ വൈകിട്ട് 5 മണിക്ക് വാണിയമ്പലം അങ്ങാടിയിലൂടെ ഒരു പിന്നെ യാത്ര, ഘോഷയാത്ര, വിളംബര യാത്ര നടത്താനും തീരുമാനിച്ചു.
വാർത്താ സമ്മേളനത്തിൽ tournament committee president V M Ashraf, secretary K T Muhammad Ali, chairman Pappatta Mukunju Muhammad, finance committee chairman P T Jabeeb Sukkeer, K Alavikutty, Ibrahim Pattani, T K Firoz എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.